ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു eveningvlog ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചേട്ടനും അനിയനും കൂടി പാല് മേടിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെയാണ് പാല് വാങ്ങാൻ പോകുന്നത് കേട്ടോ, തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇന്ന് അവർ രണ്ടുപേരും കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. വൈകിട്ടായപ്പോൾ വെയിൽ ഈ ഗേറ്റിൽ ആ ഭാഗത്തോട്ടേ അടിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരുവിധം ഉണങ്ങാത്ത തുണിയെല്ലാം കൊണ്ട് ഈ ഗേറ്റിലേക്ക് ഇട്ടു, ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. വാവേ സൂക്ഷിച്ചോണേ മോനെ, അവിടെ പോച്ചയുണ്ട്. ആ പോച്ചയുള്ള ഭാഗമാകുമ്പോൾ മോനെ എടുക്ക്. അവർ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് സെറ്റിയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കാം. നിറച്ച് ഉറുമ്പുണ്ട്.
ആരുടെ? അരുസേ, പാല് മേടിച്ചോ? പാല് വാങ്ങിയോ കുഞ്ഞേ? ആ.
അവിടുന്ന് ഒരു ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ചേട്ടൻ്റെ കൊണ്ട് കൊടുക്കുക, അത് പൊട്ടിച്ച് കൊടുക്കാം, കവർ പൊട്ടിച്ച് കൊടുക്കാൻ ഓടി ചേട്ടൻ്റെ കൊണ്ട് കൊടുത്തു. അവന് മുറ്റത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. മുറ്റത്തിറന്ന് ഓടിക്കളിക്കാനും ആ മെറ്റൽ വാരി കളയാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ മുറ്റത്ത് കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു വീട്ടിനകം ഒന്ന് തൂത്തിറക്കാം. കാരണം മോനകത്തുള്ളപ്പോൾ തൂത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഈ പൊടിയുടെ ഇടയിലൊക്കെ ഭയങ്കര ഓട്ടമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. ഞാൻ ആ തൂക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡോറിൻ്റെയൊക്കെ വലയും പൊടിയും ചുവരിലൊക്കെ നമുക്ക് പറ്റുന്ന ആ പൊടിയൊക്കെ ഞാൻ വലയും ഒക്കെ ഞാനിങ്ങനെ ചൂല് വെച്ച് തന്നെ അടിച്ച് കളയും. അപ്പോൾ പെട്ടെന്ന് നമുക്ക്, കാരണം ഇടയ്ക്കിടയ്ക്ക് വല അടിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ആ കാണുന്ന വലയൊക്കെ തൂക്കുമ്പോൾ തന്നെ ഇങ്ങനെ അടിച്ചടിച്ച് പോകാമെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. തൂത്ത് വാരി ചവറൊക്കെ കൊണ്ട് കളഞ്ഞ് കൈയൊക്കെ കഴുകി.
അപ്പോഴത്തേക്ക് അവര് പുറത്തുനിന്നകത്ത് കയറി കേട്ടോ. അപ്പൊ ഞാൻ ചായ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ചായ ഇട്ട് ബ്രെഡും പൊരിച്ചു കൊടുക്കാം. ബട്ടർ ആ മോൻ ആ മോന് പൊരിച്ചു തരാം. ബ്രെഡ് പൊരിക്കാൻ ബട്ടർ ബട്ടർ കട്ടിയായിട്ടിരിക്കുക. ഞാൻ ഉണ്ടാക്കിയ ബട്ടർ, പക്ഷെ അത് പുറത്തെടുത്ത് വെക്കാൻ മറന്നുപോയി. കട്ടിയായിട്ടിരിക്കുക. നെയ്യ് വെച്ച് പൊരിക്കാം.
ഞാനപ്പോൾ പെട്ടെന്ന് ചായ ഇടാമെന്ന് വിചാരിച്ച് ആരൂസ് എൻ്റെ എണത്ത് തന്നെ ഇരിപ്പുണ്ട്. അവന് പനിയൊക്കെ ആയതുകൊണ്ട് വലിയ പിണക്കം, രാവിലെ തൊട്ട് നല്ല പിണക്കമായിരുന്നു. ചെറിയൊരു മൂക്കൊലിപ്പും ചുമയും ഒക്കെ ഉണ്ട് നന്നായിട്ട്. അപ്പോൾ ഞാൻ ചായ ഇട്ട് ബ്രെഡും പൊരിക്കാമെന്ന് വിചാരിച്ചു. അവർ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഞാനപ്പോൾ അവരെ ആ കൗണ്ടർ ടോപ്പിലോട്ട് മോനെ ഇരുത്തിയിട്ട് അമ്പാടിയോട് പറഞ്ഞു വാവയെ നോക്കിക്കോണേന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും അവിടെ കയറി ഇരിപ്പുണ്ട്. ആ സമയത്ത് ചായ ഇട്ട് ഞാൻ ബ്രെഡും പൊരിച്ച് കൊടുക്കാമെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുവാണെങ്കിൽ അവൻ ചുമ്മാ ഇരിക്കത്തില്ല. ആ കബോർഡിൽ അവിടെ ഇരിക്കുന്ന സാധനം എല്ലാം വലിച്ചു വാരി താഴെ ഇടും. എന്നാലും സാരമില്ല, എനിക്കിത് തന്നെ ഇപ്പോൾ പണി. അവനെല്ലാം പെറുക്കിക്കൊണ്ട് കളയും. എൻ്റെ കുക്കറിൻ്റെ വാഷറും പിന്നെ അരിപ്പയും ഒന്നും കാണാനില്ല. കിച്ചണിലുള്ള എല്ലാ സാധനങ്ങളും ആരൂസ് പെറുക്കി എവിടെയൊക്കെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ഇനി എപ്പോഴേലും കിട്ടുമായിരിക്കും. അങ്ങനെ ബ്രെഡൊക്കെ പൊരിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അവനാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവനെ താഴെ ഇറക്കി കേട്ടോ. കാരണം ചൂട് പാത്രത്തിലെങ്ങാനും കയറി പിടിക്കുന്നെങ്കിലോ എന്ന് വിചാരിച്ച് കുഞ്ഞിനെ ഇച്ചിരി ചിപ്സും കൊടുത്ത് താഴെ ഇരുത്തി. അവൻ അവിടെ ഇരുന്ന് ചിപ്സ് കഴിക്കുക. അപ്പോൾ ചായയും ബ്രെഡും റെഡിയായി. ഞങ്ങൾ അതും കൊണ്ട് സിറ്റ് ഔട്ടിൽ പോയിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ആകുമ്പോൾ നല്ല ഒരു എന്തുവാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കുക അല്ലേ. പക്ഷെ ആരൂസ് അതിനൊന്നും സമ്മതിക്കത്തില്ല. ആരൂസ് ചായയും ആ ബ്രെഡും എല്ലാം താഴെയൊക്കെ എടുത്തിടാൻ നോക്കും. അവൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതൊക്കെ പിടിച്ച് വാങ്ങുക. എന്തായാലും അവന് ബ്രെഡ് കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. പക്ഷെ അവന് ബ്രെഡ് കഴിച്ചു. നേരത്തെ ഒരു ദിവസം കൊടുത്തപ്പോഴാണെങ്കിൽ അവൻ ബ്രെഡ് കഴിച്ചില്ല. പക്ഷെ ഇന്ന് കൊടുത്തപ്പോൾ അവൻ എന്തായാലും ബ്രെഡ് ഇഷ്ടത്തോടെ കഴിച്ചു കേട്ടോ. അതുകൊണ്ട് സന്തോഷമായി. കാരണം വൈകിട്ട് വേറെ എന്തോ അവനുണ്ടാക്കി കൊടുക്കുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളെ കുശല വർത്തമാനവും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നനച്ചിട്ടിരുന്ന തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് അകത്ത് കൊണ്ടിടാൻ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആരൂസ് മുറ്റത്തിറങ്ങി ചെരുപ്പിടാതെയാണ് നിൽക്കുന്ന. കാല് വേദനിക്കുമായിരിക്കും. പക്ഷെ അവനൊരു വേദനയില്ല കേട്ടോ. ഞങ്ങൾക്കൊന്നും കാ കാലിൽ ചെരുപ്പിടാതെ മെറ്റലിൽ നടക്കാൻ പറ്റത്തില്ല, മുള്ളു പോലെ കയറിക്കോളും. പക്ഷേ ആരൂസാണെങ്കിൽ ചെരുപ്പിടാതെ മെറ്റലിൽ നടക്കും. അവനെ വിളിച്ചാൽ വരത്തൂല. ഡ്രസ്സെല്ലാം എടുത്ത് അകത്ത് കൊണ്ടിട്ടിട്ട് ഞാൻ വിചാരിച്ചു ചെടിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇന്നലെ ഒഴിച്ചില്ല. ആകെ കുറച്ച് ചെടിയേ ഉള്ളൂ, ഒത്തിരിയൊന്നുമില്ല. കാരണം ഒത്തിരി ചെടി ഉണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് മുതൽ ഇങ്ങോട്ട് ശ്രദ്ധിക്കാതെ അതെല്ലാം പോയി കേട്ടോ. ബെഡ് റെസ്റ്റൊക്കെ ആയതുകൊണ്ട് എനിക്കതിനൊന്നും പറ്റിയില്ല. അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പാത്രം കഴുകാമെന്ന് പറഞ്ഞ് ഓടി കിച്ചണിലോട്ട് വന്നപ്പോൾ ആരൂസ് കുഞ്ഞും കരഞ്ഞുകൊണ്ട് പുറകെ വന്നു. ഭയങ്കര കരച്ചിലായിരുന്നു അവന്. ഞാൻ പിന്നെ എടുത്തു അവൻ്റെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റി ഇട്ട് വരാമെന്നും പറഞ്ഞ് അവനെ കൊണ്ടുപോയി കരച്ചിലൊക്കെ മാറ്റിയിട്ട് വീണ്ടും വന്ന് പെട്ടെന്ന് പാത്രവും കഴുകി എന്നാൽ അവന് ഇച്ചിരി കഞ്ഞി വയ്ക്കാമെന്നും പറഞ്ഞ് കഞ്ഞി റെഡിയാക്കി. കഞ്ഞി റെഡിയായി അടുപ്പത്തോട്ട് വെച്ചപ്പോൾ കൊണ്ട് വീണ്ടും അവൻ കരഞ്ഞുകൊണ്ട് വരുക. പക്ഷെ അമ്പാടി അവനെ നന്നായിട്ട് നോക്കും കേട്ടോ. അമ്പാടി അമ്പാടിയുടെ കയ്യിലിരിക്കാത്തതുകൊണ്ട് കഷ്ടം, അവനും ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം അമ്പാടി എടുത്താലും അവൻ വലിഞ്ഞ് അവൻ്റെ കയ്യിലിരിക്കത്തില്ല, നുളഞ്ഞ് പൊളഞ്ഞൊക്കെ അവൻ താഴെ ഇറങ്ങാൻ വേണ്ടി കിടന്ന് പിടിക്കും. എന്നാലും മാക്സിമം അമ്പാടി നോക്കും. അപ്പോൾ ഞാനവിടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് അവൻ കരഞ്ഞുകൊണ്ട് വന്നു. പിന്നെ അവനെ കൊണ്ടുപോയി ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി ടി വിയും വെച്ച് സെറ്റായി കൊടുത്തിട്ട് എന്നാൽ ഞാൻ വിചാരിച്ചു ഞാനും ഓടിപ്പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കുളിച്ചതാണ്, മുടി ഉണങ്ങിയിട്ടില്ല. ഞാൻ ഒരു കുറച്ച് കുളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കെട്ടി വെച്ചതാണ്, അതുകൊണ്ട് തലമുടി ഉണങ്ങിയിട്ടില്ല. എന്നാലും ഞാൻ പെട്ടെന്ന് പോയി ദേഹമൊക്കെ കഴുകിയിട്ടിറങ്ങി. ആരൂസ് അപ്പോഴും എൻ്റെ പുറകെ അവിടെയൊക്കെ നടപ്പുണ്ട് കേട്ടോ. കുളിക്കാൻ കയറിയപ്പോഴത്തേക്ക് അമ്പാടിയെ വിളിച്ചേൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. അവൻ ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയതുമില്ല, അതാ ഇത്രയും പിണക്കം, അല്ലെങ്കിൽ ഇത്രയും പിണങ്ങത്തില്ല. അന്ന് ഉച്ചയ്ക്ക് കുഞ്ഞ് ഉറങ്ങിയില്ല, വയ്യാത്തതുകൊണ്ടായിരിക്കും ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ടാണ് ഇത്രയും പിണങ്ങി പുറകെ നടക്കുന്നത്. അല്ലെങ്കിൽ അവൻ അങ്ങനെ നടക്കത്തേ ഇല്ല, വലിയ പിണക്കവും ഇല്ല. അവൻ ടി വി കണ്ടുകൊണ്ട് അവിടെ ഇരുന്നോളും, ഇരിക്കത്തില്ല. ടി വിയും കണ്ടുകൊണ്ട് അവിടെയൊക്കെ നടന്ന് നടന്നൊക്കെ അവൻ ടി വി കാണുന്ന കയറി ഇറങ്ങി. അപ്പോൾ ഞാൻ തലമുടിയൊക്കെ പെട്ടെന്ന് ഒന്ന് ചീകി കെട്ടിയിട്ട് അമ്പാടി എന്ന് വിളക്ക് കത്തിച്ചത് പോയി കൈ കഴുകിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. മിക്കവാറും ഇപ്പോഴും അമ്പാടിയാണ് വിളക്ക് കത്തിക്കുന്നത്. കാരണം എനിക്കാണെങ്കിൽ സമയം ഇങ്ങനെ ആരൂസിനെ ഓരോന്ന് അവനെ ഇങ്ങനെ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുമ്പോഴത്തേക്ക് ആ വിളക്ക് കത്തിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ എനിക്ക് കത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്പാടിയോട് ഞാൻ പറയും കത്തിക്കാൻ. അപ്പോൾ ആരൂസിനെയും കൊണ്ടുവന്ന് തൊഴിയിച്ചിട്ടൊക്കെ വീണ്ടും അവൻ എൻ്റെ പുറകെ വന്നപ്പോൾ ഞാൻ ബക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് താഴെ ഇരുത്തിയിട്ട് അവന് കഞ്ഞി എടുത്തു. കഞ്ഞി എടുത്തിട്ട് വന്ന് ആരൂസിന് കഞ്ഞി കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ബൈ.